ഒരു ജനകീയ പ്രക്ഷോഭത്തിനാണ് നമ്മളിവിടെ മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, വലിയ ഒരു ജനസഞ്ചയം ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. ഈ ആളുകളൊക്കെ ഈ പ്രതിഷേധം രേഖപ്പെടുത്തുക മാത്രമല്ല, ഇത് നല്ല ഒരു രീതിയിൽ കൊണ്ടെത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യവും കൂടി നമുക്കുണ്ട്. പക്ഷെ ആ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മുടെ നേതാക്കൾ സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി മാന്യമായ അല്ലെങ്കിൽ ശ്രദ്ധിച്ച് സംസാരിക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഒരു പട്ടണമായ വളാഞ്ചേരി ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾക്കൊള്ളുന്ന, ആതുരാലയ സേവനങ്ങൾ ഉൾക്കൊള്ളുന്ന, ഒരുപാട് സർക്കാർ സ്ഥാപനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ടൗണ് എന്ന നിലക്ക്, അത് മാത്രമല്ല ഒരുപാട് ആളുകൾക്ക് ദൈനംദിന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ട വളാഞ്ചേരി പട്ടണം എന്നുള്ള ആ ഒരു പട്ടണമായ വളാഞ്ചേരിയിലേക്ക് കേവലം ഒരു എക്സിറ്റ് മാത്രം പോരാ. ഇവിടെ DPR-ലുള്ള പറഞ്ഞ നിലവിലുള്ള ഒരു സംവിധാനം തന്നെ ഇവിടെയുണ്ട്. അത് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നമ്മൾ ആദ്യം തുടക്കത്തിൽ തന്നെ ഒരു എക്സിറ്റ് പോരെ, അല്ലെങ്കിൽ എക്സിറ്റ് മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ സമരത്തെ ഒരു ലാഘവത്തോടുകൂടെ കാണാതെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ വേണ്ടി എല്ലാവരും നിൽക്കുമ്പോൾ ആ സമരത്തെ പുച്ഛത്തോടുകൂടി കാണുന്ന ആളുകൾ തീർച്ചയായും അതിൽ നിന്ന് മാറി നിൽക്കണം. അവരുടെ മനസ്സ് ഒന്നുകൂടി പാകപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമുക്ക് മുൻപ് ഇവിടെ ഉണ്ടാക്കിയെടുത്ത, അതല്ലെങ്കിൽ ഉള്ള നിലവിലുള്ള ആ DPR-ലുള്ള അതേ രീതിയിലുള്ള ഒരു നല്ല ഒരു ഹൈവേ പ്രൊജക്ട് തന്നെ നമുക്കുണ്ട്. അപ്പൊ അത് ഉണ്ടാക്കിയെടുക്കണം. വളാഞ്ചേരിയുടെ ആശങ്ക മാറ്റിയെടുക്കണമെന്ന് മാത്രമാണ് ഇതിന്റെ അധികൃതരോട് പറയാനുള്ളത്. ഇവിടെ വന്ന നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് തുടർ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുറച്ചു കാലമായി വട്ടപ്പാറയിലെ നിവാസികൾ വലിയ ആശ്വാസത്തിലായിരുന്നു. അതായത് രാത്രി 2 മണിക്കായിരിക്കും പിന്നെ ഗ്യാസ് വണ്ടി അവിടെ മറിയുക. അപ്പോൾ അവിടേക്കുള്ള വൈദ്യുതി ലൈനുകൾ ഓഫ് ചെയ്യുക. ആളുകൾക്ക് വെള്ളവും വെളിച്ചവും ഇല്ലാത്ത അവസ്ഥ ഉണ്ടായ സാഹചര്യത്തിൽ മാറി വളരെ സന്തോഷത്തോടു കൂടി നെടുവീർപ്പിടുമ്പോഴാണ് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന NHന്റെയും KNRCയുടെയും നടപടി. അവർ പറയുന്ന എന്താ? DPR ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ അതിന്റെ മൂർദ്ധഭാവത്തിലെത്തുമ്പോൾ ആ DPRന്റെ ഇവർക്ക് നോക്കാൻ കഴിഞ്ഞില്ലേ? അപ്പൊ ആളുകളെ പൊട്ടന്മാരാക്കുന്ന ഒരു സമീപനമാണ് അധികാരികളുടെ ഭാഗത്തു നിന്നുള്ളത്. ഇവിടെ ആവശ്യം സ്ഥിരമായിക്കൊണ്ടുള്ള സർവീസ് റോഡാണ്. അക്കാര്യത്തിലൊരു സംശയമില്ല. ഇവിടെ പലരും ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചു. നിരവധി കോളേജുകൾ, അതുപോലെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ നിരന്തരമായിക്കൊണ്ട് കാവുംപുറം വളാഞ്ചേരിയുമായി ബന്ധപ്പെടേണ്ട ആളുകൾ ഇനി ഓണിയിൽ പാലം പോയിക്കൊണ്ട് തിരിഞ്ഞ് അങ്ങോട്ട് വരുന്ന ഒരവസ്ഥ വരുമ്പോൾ അവരുടെ പ്രയാസങ്ങൾ അത് കണ്ടില്ല എന്ന് നടിക്കുകയാണെങ്കിൽ അങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഇവിടുത്തെ ജനത തയ്യാറല്ല എന്നാണ്. വളരെ ചെറിയ ഒരു സോഷ്യൽ മീഡിയയുടെ പ്രചരണത്തിലൂടെ ഇത്രയും ആളുകൾക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞുവെങ്കിൽ ഒരു വലിയ പ്രചരണം കൊടുത്തു കഴിഞ്ഞാൽ ആയിരങ്ങൾ ഇവിടെ അണിനിരക്കും. അതിനുവേണ്ടി നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിലുള്ള ഈ ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി അതിന്റെ പിന്നിൽ അണിനിരക്കണം. ഞാൻ പ്രതിനിധീകരിക്കുന്ന ചെഗുവേര കൾച്ചറൽ ഫോറത്തിന്റെ എല്ലാവിധ പിന്തുണയും കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത തന്നെ രാഷ്ട്രീയപരമായിട്ടും മറ്റ് പല വിധത്തിലും വ്യത്യസ്തമായ അഭിപ്രായ ഉള്ളവരാണെങ്കിലും നാടിൻ്റെ ഒരു കാര്യം വരുമ്പോൾ അവർ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക എന്നത് നമ്മുടെ നാടിൻ്റെ ഒരു സവിശേഷത തന്നെയാണ്. തീർച്ചയായിട്ടും വലിയ സന്തോഷത്തോടു കൂടി ഈ സമരത്തെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഇത് ജയിക്കാനുള്ള സമരമാണ്. ഇത് ഒരിക്കലും പരാജയപ്പെടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇത് നാട്ടുകാരുടെ വലിയ ആവശ്യത്തിന്റെ മുകളിൽ കെട്ടിപ്പൊക്കപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിന്റെ സ്വപ്നമാണ് ഈ ഹൈവേ എന്നത്. അതോടുകൂടി തന്നെ നമ്മുടെ നാട്ടിലെ ഒരു കുട്ടിക്ക് പോലും ഇതുകൊണ്ട് ഒരു പ്രയാസവും ഉണ്ടാകരുത് എന്ന് നമുക്കും നിർബന്ധമുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകളെ എല്ലാം വലച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലൂടെ ഒരു ചീറിപ്പായുന്ന ഹൈവേ പോകുന്നത് കൊണ്ട് നമുക്കോ ആർക്കും തന്നെ ഗുണമില്ല. മറിച്ച് നമുക്കെല്ലാവർക്കും ഗുണകരമാകുന്ന വിധത്തിൽ ഈ ഹൈവേ പ്രാവർത്തികമാകണമെങ്കിൽ ഇതിന്റെ സൈഡിലൂടെയുള്ള റോഡ് തീർച്ചയായിട്ടും ശരിയായി തന്നെ വേണം. അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കാൻ നമുക്ക് വേണ്ടി വന്നാലും നാം അത് സഹിക്കുക തന്നെ ചെയ്യും. ഈ സമരത്തിൽ അത്യാവസാനം വരെ നിങ്ങളുടെ കൂടെ വെൽഫെയർ പാർട്ടിയും അതുപോലെ ഈ നാട്ടുകാരൻ എന്ന നിലക്ക് ഞങ്ങളെല്ലാവരും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പാർട്ടിക്കും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ജയ് ഹിന്ദ്.
ഇവിടെ നേരത്തെ എല്ലാവരും സൂചിപ്പിച്ച പോലെ വളാഞ്ചേരിയും കാവുംപുറവും വട്ടപ്പാറയും അടങ്ങുന്ന ഈ പ്രദേശത്ത് ധാരാളം വിദ്യാർത്ഥികളും ജനങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരോഗ്യ സ്ഥാപനങ്ങളും ഒരുപാട് സ്ഥാപനങ്ങളെല്ലാം ഉണ്ട് അവിടെ. ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് ഈ വട്ടപ്പാറയിൽ നിന്നും കഞ്ഞിപ്പുറയിൽ നിന്നൊക്കെ ആളുകൾക്ക് പോകേണ്ടതുള്ള സർവീസ് റോഡാണ് ഇവിടെ മാറ്റിവെച്ചിരിക്കുന്നത്. ആ സർവീസ് റോഡ് പുനഃസ്ഥാപിക്കുന്നത് വരെ സമരം ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഒരു സംയുക്ത സമരസമിതിക്ക് രൂപം നൽകിയത്. ഈ സംയുക്ത സമരം നൽകിയ ഈ സൂചനാ സമരം നിങ്ങൾ കണ്ടു പഠിച്ചിട്ടില്ലെങ്കിൽ, ഇത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ എടുത്ത തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകുന്നില്ല എങ്കിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് ഇവിടുത്തെ എല്ലാ യുവജന വിദ്യാർത്ഥി സംഘടനകളും അതിന് മുന്നോട്ട് വരും. ഈ നാട്ടുകാരെല്ലാവരും ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന ഇത്തരം നിലപാടിനെതിരെ ശക്തമായ പ്രതികരിക്കുമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
നമുക്കറിയാം, നമ്മുടെ എല്ലാ ജനപ്രതിനിധികളും ഈ പ്രതിഷേധത്തിൽ പങ്കാളികളായിട്ടുണ്ട്. ഒന്നേ പറയാനുള്ളൂ, കഞ്ഞിപ്പുരയിൽ നിന്ന് തുടക്കം കുറിച്ച ഒരു സമരവും അതിന്റെ വിജയം കണ്ടിട്ടല്ലാതെ അവസാനിച്ചിട്ടില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഏത് തരത്തിലുള്ള സമരമാണെങ്കിലും ആ സമരത്തിന് കഞ്ഞിപ്പുരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കഞ്ഞിപ്പുരയിൽ ഒരു ഐക്യത്തിന്റെ കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മ ഈ സമരത്തിന്റെ കൂടെയുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങളോട് കൂടെ ഞങ്ങളുമുണ്ടെന്ന് അറിയിക്കുന്നു.
ഈ സമരത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന നഗരസഭയുടെ ചെയർമാൻ ഷറഫ് അമ്പലത്തിങ്കൽ അവറുകളെ, ഇവിടെ ചേർന്നിട്ടുള്ള ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെയും പൊതുജന പ്രസ്ഥാനത്തിൻ്റെയും സാംസ്കാരിക നേതാക്കന്മാരെ, രാഷ്ട്രീയ നേതാക്കന്മാരെ, വട്ടപ്പാറ കഞ്ഞിപ്പുര വിഭാഗത്തുള്ള ആളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ നാട് ഒത്തൊരുമിച്ച് കൊണ്ടൊരു ഒരേ ആവശ്യമാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തുകാരുടെ യാത്രാ സൗകര്യങ്ങൾ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലാണ് നാഷണൽ ഹൈവേ അതോറിറ്റി പുതിയ അലൈൻമെന്റുമായി മുന്നോട്ട് പോകുന്നത്. അതിനെതിരായിക്കൊണ്ടുള്ള ഈ പ്രക്ഷോഭ സമരം എന്തുകൊണ്ടും മാതൃകാപരമായിട്ടുള്ള ഒരു സമരം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ സമരം ഇവിടെ അവസാനിക്കുക എന്നുള്ളതല്ല, നമ്മുടെ നേരത്തെ ഫൈസൽ തങ്ങൾ സൂചിപ്പിച്ച പോലെ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ, ഔദാര്യമല്ല അവകാശമാണ്, അത് നേടിയെടുക്കുന്നത് വരെ ഈ ഒരു കൂട്ടായ്മ നിലനിർത്താനും ഈ സമര പോരാട്ടങ്ങൾ മുന്നോട്ട് പോകണമെന്നും ആ മുന്നോട്ട് പോക്കിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ഉണ്ടാകുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും നൽകുന്നു.
ഏറ്റവും സ്നേഹബഹുമാനമുള്ള ഈ യോഗത്തിന്റെ അധ്യക്ഷനും ചെയർമാനുമായ അഷ്റഫ് അമ്പലത്തിങ്ങൽ, വേദിയിലുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, അതുപോലെ തന്നെ ഈ സമരത്തിന്റെ സമരഭടന്മാരെ എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കറിയാം, റോഡും അതുപോലെ തന്നെ ഇതുപോലത്തെ സൗകര്യങ്ങളൊക്കെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. എനിക്ക് പറയാനുള്ളത്, KNRCയെ പോലത്തുള്ള ഈ കമ്പനികൾ വിദേശ രാജ്യങ്ങളൊന്ന് സന്ദർശിക്കേണ്ടതുണ്ട്. കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതിലും ഹൈടെക്കായ റോഡുകൾ അവർ നിർമ്മിക്കുമ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രൂപത്തിൽ ആണ് ഇത് നിർമ്മിക്കുന്നത്, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതല്ല. ഇതിന്റെ തുടക്കം മുതൽ ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച് ഈ കേരളത്തിലെ, പ്രത്യേകിച്ച് നമ്മളെ ഈ ഏരിയയിലൊക്കെയുള്ള ഒരുപാട് ജനങ്ങൾ ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ടാണ് നാം ഇവർ KNRCക്ക് സൗകര്യം ചെയ്തു കൊടുത്തിട്ടുള്ളത്.
അവസാനം പാലം കേറുന്നത് വരെ നാരായണ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഉള്ള ആ ഒരു നയം അവർ തിരുത്തേണ്ടതാണ്. നിങ്ങൾക്കറിയാം, ഗൾഫിലൊക്കെ UAE-യിലൊക്കെ ഒരുപാട് രൂപത്തിലുള്ള നല്ല നല്ല റോഡുകളുണ്ട്. ഇവരവിടെ പോയി സന്ദർശിക്കട്ടെ. ഇവർ DPR തയ്യാറാക്കുന്നതിന് മുമ്പായിട്ടുണ്ട് ഒരു പഠന സംഘം UAE-യിലേക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കും ഒന്ന് കാണട്ടെ. എന്നിട്ടറിയാം അവർക്ക് എങ്ങനെ റോഡ് നിർമ്മിക്കണം, എങ്ങനെ ഡ്രൈനേജ് നിർമ്മിക്കണം, എങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നാം മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സമരവും അതുപോലെ തന്നെ ഇവിടെ ഐക്യപ്പെട്ടിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം ഇത് ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ സെൻട്രൽ ഗവൺമെന്റിനും അതുപോലെ തന്നെ ഇവിടെ KNRC ഡിപ്പാർട്ട്മെന്റിനും നമ്മൾ എഴുത്തുകുത്തുകൾ, ഇമെയിലുകൾ അയക്കണം. നമ്മൾ അവർക്ക് ഫയൽ ചെയ്യേണ്ടതുണ്ട്. എന്നാലേ ഇതിനൊരു പരിഹാരം കാണുകയുള്ളൂ. നമുക്കറിയാം, നിങ്ങൾ തീർച്ചയായും ഇവിടെ സർവീസ് റോഡ് ഉണ്ടാക്കും. ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ ഈ സമരത്തിന്റെ ആവശ്യം ഞങ്ങളെക്കാൾ ഇവിടുത്തെ KNRCക്കും ആ കമ്പനിക്കുമാണ്. കാരണം അവർക്ക് ഈ മതിലെടുക്കുമ്പോൾ, ഈ മണ്ണെടുക്കുമ്പോൾ ചെലവേറും. ആ ചെലവ് അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ കലക്ടറേറ്റ് ത്രൂ സെൻട്രൽ ഗവൺമെന്റിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രത്യേക ടെക്നിക്കാണ് ഇത് എന്ന് ഞങ്ങൾക്കറിയാം. ഈ സമരത്തിനുള്ള എല്ലാവിധ ഭാവുകങ്ങളും ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷന്റെയും പ്രവാസികളുടെയും എല്ലാവിധ അഭിവാദ്യവും സപ്പോർട്ടുമുണ്ട്. ഇത് വിജയം വരെ നാം ഇത് കൊണ്ടുപോകേണ്ടത് നമ്മുടെ വളാഞ്ചേരിക്കാരുടെ ഓരോ വ്യക്തികളുടെയും ആവശ്യമാണ്. തീർച്ചയായും ഇതിന് മുൻകൈയെടുത്തതിന്റെ സംഘാടകർക്കും അതുപോലെ തന്നെ ഇതിന്റെ കർമ്മഭടന്മാർക്കും എല്ലാവിധ ഭാവുകങ്ങളും നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
വളരെ പ്രധാനപ്പെട്ട ഒരു ജനകീയ വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് സർവകക്ഷി നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു സമരം സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ സംസാരിച്ച എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ നാഷണൽ ഹൈവേ വികസനത്തെ നമ്മളെ ഈ നാട് സ്വീകരിച്ചത്. കേരളം മുഴുവൻ ഈ ദേശീയപാത വികസനത്തെ നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന് വലിയ ഒരു നാഴികക്കല്ലായി മാറും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മുടെ വളാഞ്ചേരി, കഞ്ഞിപ്പുര, വട്ടപ്പാറ നിവാസികളെല്ലാവരും. പക്ഷേ ഈ അടുത്താണ് നമ്മുടെ ഈ പ്രദേശത്ത് കൂടി ഉണ്ടായിരുന്ന സർവീസ് റോഡ് ഇല്ലാതായി എന്ന ഒരു വിവരം നമ്മളെല്ലാവരും അറിഞ്ഞത്. തീർച്ചയായിട്ടും നമ്മുടെ മുൻപ് ഇത് ആദ്യഘട്ടത്തിൽ തയ്യാറാക്കിയ DPR-ൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സർവീസ് റോഡിനെ ഇല്ലാതാക്കുമ്പോൾ ആ പ്രദേശത്തെ ആളുകളോ ജനപ്രതിനിധികളോ ആരും തന്നെ അറിഞ്ഞില്ല എന്നുള്ളത് വലിയ ഒരു പ്രയാസമാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തുള്ള വട്ടപ്പാറ, കാവുംപുറം, മീമ്പാറ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് നമ്മൾ ഈ സർവീസ് റോഡ് ഇല്ലെങ്കിൽ വളരെ 4-5 കിലോമീറ്റർ കൂടുതൽ അധിക സമയമെടുത്തുകൊണ്ടായിരിക്കണം നമ്മൾ കടന്നു പോകേണ്ടത്. അതുകൊണ്ട് ഇവിടെ ഉന്നയിക്കപ്പെട്ടത് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും ഒരു വികാരമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നാഷണൽ ഹൈവേയുടെ ഉത്തരവാദിപ്പെട്ട ആളുകൾ ഇവിടെ കഴിഞ്ഞ ദിവസം സന്ദർശിക്കുകയുണ്ടായി. അവർ ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിച്ച് നമുക്ക് അനുകൂലമായ ഈ വിഷയം നമുക്ക് ഈ പ്രദേശത്തിന്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് ഉതകുന്ന രീതിയിലുള്ള ഒരു പ്രശ്ന പരിഹാര ഫോർമുല മുന്നോട്ട് വെക്കുമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും വലിയ സമരത്തിലേക്ക്, പ്രക്ഷോഭത്തിലേക്ക് നമ്മളെ തള്ളിവിടാതെ നമ്മൾ ഉയർത്തിയ ന്യായമായ ഈ നാടിന്റെ ആവശ്യം അംഗീകരിക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റി തയ്യാറാകേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ സമരത്തെ വളാഞ്ചേരിയിലെ മാധ്യമ പ്രവർത്തകർക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
നമ്മൾ ഒരുപാട് പ്രതീക്ഷയിലാണ് ഇപ്പോൾ. കഴിഞ്ഞ ദിവസം KNRCയുടെ ഡയറക്ടർ ഈ പ്രദേശം സന്ദർശിക്കുകയും വളരെ അനുകൂലമായ ഒരു പിന്നെ അദ്ദേഹത്തിന്റെ ഒരു തീരുമാനം, അല്ലെങ്കിൽ തീരുമാനമല്ല, ഒരു പ്രതീക്ഷ നമുക്ക് തന്നിട്ടുണ്ട്. ആ പ്രതീക്ഷ നമ്മൾ നിലനിർത്തണം. ഈ കൂട്ടായ്മ, ഈ നമ്മളുയർത്തിയ ഈ ആവശ്യം അവസാനിക്കുന്നവരെ നിലനിൽക്കണം. നമ്മൾ ഉയർത്തിയ ഈ ആവശ്യം, ഈ ഇന്ന് നടത്തിയ സൂചന സമരം KNRCയോ അല്ലെങ്കിൽ ദേശീയപാത അധികൃതരോ ഇത് കണ്ട് പഠിച്ചില്ലെങ്കിൽ നമ്മൾ അവരെ പഠിപ്പിക്കണം. നമുക്കറിയാം, നമുക്ക് പഠിപ്പിക്കാൻ അറിയാലോ. ഒരു കൂട്ടായ്മയാണ്, രാഷ്ട്രീയ കക്ഷി ജാതി ഭേദമന്യേ ഒരു കൂട്ടായ്മയാണ് ഇപ്പോ ഇവിടെ നടന്നത്. ആ കൂട്ടായ്മ അവരെ നമ്മളത് പഠിപ്പിക്കേണ്ടി വരും. അതിന് ഈ കൂട്ടായ്മയെ തള്ളിവിടാതെ ഈ ആവശ്യം നിറവേറ്റിത്തരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഈ സർവീസ് റോഡുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളുടെ ഒരു പ്രാരംഭ സമരം എന്നുള്ള നിലയിലാണ് ഈ സമരത്തെ നമ്മൾ കാണേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മളെ ഈ പ്രദേശത്തെയും ഒരു വട്ടപ്പാറടി എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശത്തെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. വളാഞ്ചേരിയും കഞ്ഞിപ്പുരയും ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ ഒരു അടുത്ത വരാൻ പോകുന്ന ഒരു 40 വർഷത്തേക്കെങ്കിലും വരാൻ പോകുന്ന ഈ 40 വർഷത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം അടുത്ത ഒരു റോഡ് വികസനം എന്ന് പറയുന്നത് ഒരു 25-ഓ 30-ഓ വർഷം കഴിഞ്ഞിട്ടായിരിക്കും. ഈ ഇന്ന് ഇപ്പോൾ നമ്മുടെ ഈ റോഡ് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ മാത്രമല്ല, കന്യാകുമാരി മുതൽ കാശ്മീർ വരെയാണ് ഈ റോഡിന്റെ സഞ്ചാരപാതം. അതിൽ സർവീസ് റോഡ് എന്ന് ഡെഡ് എൻഡായിട്ട് നിൽക്കുന്നത് ഒരു പക്ഷേ ഈ പറയുന്ന നമ്മുടെ ഈ വട്ടപ്പാറടിയിൽ മാത്രമായിരിക്കും. അത് അനുവദിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അതിന് വരുന്ന ഈ നമ്മൾ ഈ കാണുന്ന ഈ സർവീസ് റോഡ് പൂർത്തീകരിക്കാൻ വേണ്ടി സമരം ഇതുകൊണ്ട് മാത്രം നിൽക്കില്ല എന്നാണ് നമ്മുടെ ഒരു സമരം ചെയ്ത അനുഭവം വെച്ച് പറയുമ്പോൾ ഇത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കേണ്ടതുണ്ടാകും. അതിൽ രാഷ്ട്രീയവും മറ്റുള്ള കാര്യങ്ങളൊന്നും പെടുത്താതെ എല്ലാവരും ഒരേ മനസ്സും ഒറ്റക്കെട്ടും ഒരു നാടിൻ്റെ പ്രദേശത്തെ ഒരു നമ്മുടെ ഈ നാടിൻ്റെ ഒരു വലിയ ഒരു ഏരിയയെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് കാണുന്നത് കൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് ഒരു വലിയൊരു വിജയമാക്കി മാറ്റണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന നമ്മുടെ ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു.